ചുറ്റുപാടിലുള്ള എല്ലാത്തിൻ്റെയും വാല്യൂ മനസ്സിലാക്കാൻ ഒരു മനുഷ്യന് കഴിയണമെന്നുണ്ടെങ്കിൽ അവൻ അത് ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകണം. അതായത് ദാരിദ്ര്യം അനുഭവിച്ചൊരു വ്യക്തിക്ക്, അല്ലെങ്കിൽ വിശപ്പിൻ്റെ വാല്യൂ മനസ്സിലാക്കിയ, വിശപ്പിൻ്റെ കഠിനമായ ഒരവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തിക്ക് എന്താണ് വിശപ്പെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമുക്ക് എന്തൊരു കാര്യവും അങ്ങനെ തന്നെയാണ്. നമുക്കതിൻ്റെ ഇല്ലായ്മയിലൂടെ നമ്മളൊന്ന് കടന്നുപോയി നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ വാല്യൂ എന്നുള്ളത്. ലോകത്ത് ഒരുപാട് ആളുകൾ നേരിടുന്നൊരു ബുദ്ധിമുട്ടാണ് പട്ടിണി എന്ന് പറയുന്നത്, വിശപ്പെന്ന് പറയുന്നൊരു ബുദ്ധിമുട്ട്. നമുക്കറിയാം, പല രാജ്യങ്ങളിൽ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളിലെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രോപ്പറായിട്ട് പല സ്ഥലങ്ങളിലും എത്തത്തില്ല. ഈ സമയങ്ങളിലെല്ലാം മനുഷ്യന് അതികഠിനമായ എന്താ പറയുക ദാരിദ്ര്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വിശപ്പിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടാവും. നമുക്കെല്ലാവർക്കും പലപ്പോഴും നമ്മൾ അനുഭവിക്കാത്തൊരു സിറ്റുവേഷനുണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ പ്രത്യേകിച്ച് പലർക്കും വിശപ്പെന്ന് പറയുന്ന ആ ഒരവസ്ഥ അങ്ങനെ കൂടുതലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത് വിശപ്പിനെക്കുറിച്ച് പറയുന്ന സമയത്തൊരു കാര്യമുണ്ട്. അതായത് നമ്മളെല്ലാവരും വിശപ്പ് അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നമുക്കൊരു പ്രതീക്ഷയുണ്ട് അല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഈ വിശപ്പിന് നമുക്കൊരു അന്ത്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഇത്ര വരെ എനിക്ക് ആ വിശപ്പ് സഹിക്കണ്ടു. ഇപ്പം നോമ്പൊക്കെ എടുക്കുന്ന ആളുകൾക്കത് മനസ്സിലാവും. അല്ലാത്തവരാണെങ്കിൽ കൂടെ അവർക്ക് എല്ലാവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്ന് ഇനി ഭക്ഷണം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണ പദാർത്ഥമായിട്ട് നമ്മുടെ വിശപ്പ് എന്നടക്കാൻ പറ്റും എന്നുള്ള ഒരു കാഴ്ചപ്പാടില്ലാത്തൊരു വ്യക്തിക്ക്, അതിനൊരു പ്രതീക്ഷ നഷ്ടപ്പെട്ടൊരു മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? യെസ്, ഇതുപോലുള്ള ഒരുപാട് ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. വിശപ്പിൻ്റെ വാല്യൂ മനസ്സിലാക്കിയവനെ ഭക്ഷണത്തിൻ്റെ വാല്യൂ മനസ്സിലാവുള്ളൂ. പല ഹോട്ടലുകളിലും നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് കാണാം, ഒരു പകുതി മാത്രം കഴിച്ചിട്ട് ഒഴിവാക്കി വെക്കുന്ന ആളുകൾ, ഒരു ചെറിയൊരു സൈഡ് മാത്രം, അതൊരു സ്റ്റാൻഡേർഡായിട്ടൊക്കെ ചില ആളുകൾ കാണാറുണ്ട്. ചില ജ്യൂസുകൾ കുടിക്കുന്ന സമയത്ത് എല്ലാം കുടിക്കുന്ന സമയത്ത് ഒരു കുറച്ചതിൽ ബാക്കി വെക്കും. അത് എന്താ പറയുക, അധികം മുഴുവനായിട്ട് കുടിക്കുന്നത് ഒരു സ്റ്റാൻഡേർഡിന് കുറവല്ലേ? അങ്ങനെയല്ല. നമുക്ക് ഭക്ഷണത്തിന് കൊടുക്കുന്നൊരു വാല്യൂ എന്ന് പറയുന്നത്, നമ്മൾ ചില ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് നോക്കി നിന്ന് പോകും. അതായത് അവരുടെ കൈയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് അവരുടെ പ്ലേറ്റ് അടക്കം കംപ്ലീറ്റ്ലി ക്ലീനാക്കി ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്. അവരെ ഞാൻ മനസ്സിലാക്കുന്നത് അവർ ലൈഫിൽ ഇതില്ലാത്തൊരവസ്ഥയിലൂടെ എന്തായാലും കടന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്കതിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം ജീവിതത്തിൽ നിങ്ങൾ ദാരിദ്ര്യം അല്ലെങ്കിൽ വിശപ്പിൻ്റെ ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുന്ന സമയങ്ങളിൽ വിശപ്പെന്ന് പറയുന്നൊരു കാര്യം വരുന്ന സമയത്ത് നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി ആ ഒരു വിശപ്പിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ പോകും. കാരണം ഇതിനെല്ലാം നമുക്ക് നമ്മുടെ ഉപജീവനത്തിന് അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ വളരെ അത്യന്താപേക്ഷികമായിട്ട് വേണ്ടൊരു കാര്യമാണ് ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ എന്തുകൊണ്ടും എന്ത് ചെയ്യുക, വാല്യൂ കൊടുക്കാൻ പഠിക്കുക. അവിടെ നമ്മൾ നല്ലൊരു മനുഷ്യനാകും.